ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. LGS തസ്തികയുടെ NOTIFICATION വന്നിരിക്കുന്നു. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില സംശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ആ സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾ പലപ്പോഴും ഫോണിലൂടെ ഉന്നയിക്കുന്നതാണ്. അവയിൽ പ്രമുഖമായത് ഏത് ജില്ലയിൽ അപേക്ഷിക്കണമെന്നുള്ളതാണ്. മറ്റൊന്ന്, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്കറിയാം, 7ാം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ ഡിഗ്രി പാസ്സാകാൻ പാടില്ല. ഈ സാഹചര്യത്തിൽ ഡിഗ്രി പാസ്സായിട്ടുണ്ട്, എനിക്ക് ഡിഗ്രിയുടെ ക്ലെയിം വേണ്ട, ഡിഗ്രിയിൽ ഒരു ജോലിയും വേണ്ട, എനിക്കത് പരിത്യജിച്ചുകൊണ്ട് ഇതിന് അപ്ലൈ ചെയ്യാൻ കഴിയുമോ എന്നന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ LGS തസ്തികയിൽ മറ്റു ജില്ലകളിലൊക്കെ നേരത്തെ അപ്ലൈ ചെയ്ത് ജോലി കിട്ടിയവരുണ്ട്. അവർക്ക് സ്വന്തം ജില്ലയിലേക്ക് ഇപ്പോഴൊന്ന് അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യം ലഭിക്കുമോ എന്നും അന്വേഷിക്കപ്പെടുന്നുണ്ട്. ചിലരാകട്ടെ LDC തസ്തികയിലാണ്, എനിക്ക് LGS ആയാലും മതി, സ്വന്തം ജില്ല ലഭിച്ചാൽ മതി, ഞാനൊന്ന് അപേക്ഷിച്ചോട്ടെ, എനിക്കങ്ങനെ അപേക്ഷിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ഓരോന്നോരോന്നായി അത് പരിശോധിക്കാം. ആദ്യത്തേത് ഏത് ജില്ലയിൽ അപേക്ഷിക്കുമെന്നതാണ്. ഈ തസ്തികയുടെ കാറ്റഗറി നമ്പർ 535/2023 എന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവുമില്ല. 2024 ജനുവരി 17 വരെ അപേക്ഷ അയക്കാൻ കഴിയുമെന്ന കാര്യവും നിങ്ങളറിയുന്നു. 7ാം ക്ലാസ് വിജയം യോഗ്യതയെ ആവശ്യപ്പെടുന്ന ഈ തസ്തികയെ സംബന്ധിച്ചിടത്തോളം ബിരുദധാരികളാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ജനറൽ കാറ്റഗറിയിൽ 18 മുതൽ 36 വരെ വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നാക്ക വിഭാഗത്തിൽ 18 മുതൽ 39 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC ST വിഭാഗത്തിൽ 18 മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇവിടെ ആദ്യത്തെ നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയുകയാണ്. ഏതു ജില്ലയിൽ അപേക്ഷിക്കും? നിങ്ങളുടെ സ്വന്തം ജില്ല വിട്ട് മറ്റൊരു ജില്ലയിൽ അപേക്ഷിക്കുമ്പോഴുണ്ടാകാവുന്ന, നിങ്ങൾക്ക് ഭാവിയിലുണ്ടാകാവുന്ന ചില ദൂഷ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനത് ആരംഭിക്കാം. നിങ്ങൾ ജില്ല വിട്ട് മറ്റൊരു ജില്ലയിൽ അപ്ലൈ ചെയ്തു, അവിടെ ജോലി ലഭിച്ചു. ജോലി ലഭിച്ചാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ ലഭിക്കുന്നത് 5 വർഷത്തിന് ശേഷമായിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ന്യൂനത. നിങ്ങൾ അപ്രകാരം ഇന്റർ ഡിസ്ട്രിക്ട് ട്രാൻസ്ഫർ വാങ്ങി ഒരു ജില്ലയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആ ജില്ലയിൽ ഏറ്റവും ജൂനിയറായിട്ടാണ് നിയമിക്കപ്പെടുക. ഈ രണ്ട് കാര്യങ്ങൾ ജില്ല മാറുന്നതിലെ ന്യൂനതയായി പരിഗണിക്കപ്പെടണം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ജോലി കിട്ടുക എന്നുള്ളതാണല്ലോ പ്രധാനം. സ്വന്തം ജില്ലയിൽ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ വേക്കൻസികൾ തീരെ വരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ജില്ല മാറേണ്ടി വരും. അവിടെ 5 വർഷം ഒരു മറ്റു ജില്ലയിൽ നമ്മൾ തുടരുക എന്നതിനേക്കാൾ നമുക്ക് പ്രാമുഖ്യം എന്തായിരിക്കും? ഒരു ജോലി കിട്ടുക. ഞാൻ 5 വർഷം അവിടെ തുടരണമെങ്കിൽ തുടരാം, പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്ക് ജോലി കിട്ടണം. എൻ്റെ സീനിയോറിറ്റി പോയാലും കുഴപ്പമില്ല, എനിക്ക് ജോലി കിട്ടണം.
അപ്പോൾ ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ. സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സ്വന്തം ജില്ലയിൽ തന്നെ അപേക്ഷിക്കുക. മറിച്ച് മത്സരക്ഷമത കുറവുള്ള, കൂടുതൽ സാധ്യതയുള്ള ജില്ലകളെ തേടുന്നവർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ട ശേഷം ചിന്തിച്ചുകൊണ്ട് നിങ്ങളൊരു ജില്ല തിരഞ്ഞെടുക്കുക. അതായത് ഞാൻ ആദ്യമായി പറയുന്നത്, നിങ്ങളുടെ റിസർവേഷൻ വിഭാഗം ഏതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ആനുകൂല്യങ്ങൾ, നിങ്ങളുടെ സാധ്യതകൾ തിരിച്ചറിയുക. ഇതിനായി LGSൻ്റെ റൊട്ടേഷൻ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം 250 മുതൽ 1100 വരെയുള്ള നിയമനങ്ങൾ പല ജില്ലകളിൽ നടക്കാറുണ്ട്. അവിടെ PSCയുടെ റൊട്ടേഷൻ 100 100 100 എന്നാണ് മുന്നോട്ട് പോവുക. 1000 ഫ്രഷ് ഒഴിവുകൾ ഉണ്ടാകുന്ന ഒരു ജില്ലയിൽ 10 റൊട്ടേഷൻ അവിടെ നിയമനത്തിൻ്റെ ചാർട്ടിൽ പൂർത്തിയാക്കും. 250 നിയമനങ്ങൾ നടക്കുന്ന ഒരു ജില്ലയിൽ 2.5 റൊട്ടേഷൻ മാത്രമേ പൂർത്തിയാക്കുകയുള്ളൂ. ഒരു റൊട്ടേഷൻ 100 ആണ്. ഒരു റൊട്ടേഷനിൽ ഓപ്പൺ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ജനറൽ കാറ്റഗറി, ഈ ജനറൽ കാറ്റഗറി എന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരെല്ലാവരുമുണ്ട്. റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ, പക്കാ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന നിയമനമാണ്. 100 വേക്കൻസികളിൽ 40 വേക്കൻസികളിൽ മാത്രമേ അങ്ങനെ പക്കാ നിയമനങ്ങൾ നടക്കുകയുള്ളൂ. ഇക്കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവണം. EWS വിഭാഗത്തിന് 10 എന്ന് പറയുമ്പോൾ അവർക്ക് ഈ 10 മാത്രമായിട്ട് അവർ പരിമിതപ്പെടുത്തുന്നില്ല. OC വിഭാഗത്തിലെ, അതായത് ജനറൽ കാറ്റഗറിയിലെ 40-ൽ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുകയും EWSൽ തങ്ങളുടെ EWS വിഭാഗം അവിടെയുള്ളവരുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുകയും ചെയ്യാം. ഇതുപോലെയാണ് മറ്റ് സംവരണ സമുദായങ്ങളുടെ കാര്യം. SCക്ക് 8 ഉണ്ട്, അപ്പോൾ 40-ൽ മത്സരിക്കാം, 8-ലും മത്സരിക്കാം. STക്ക് 2 ഉണ്ട്, OC 40-ൽ മത്സരിക്കാം, 2-ൽ മത്സരിക്കാം. അപ്പോൾ അവർക്ക് 42 സീറ്റുകളിൽ മത്സരിക്കാം. തുടർന്നുള്ള സംവരണ വിഭാഗം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ ആ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങളുടെ മത്സരക്ഷമത എവിടെ വരെയാണെന്ന്. ഈഴവ ബില്ലവ തീയ 11% റിസർവേഷൻ. 11 എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് OC 40 എല്ലാവരോടും കോമ്പീറ്റ് ചെയ്തുകൊണ്ട് ആ 40 സീറ്റിൽ മത്സരിക്കാം. പിന്നെ വരുന്ന നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള, പ്രത്യേകമായി അനുവദിച്ചിട്ടുള്ള സംവരണത്തിൽ 11 സീറ്റിൽ ഈഴവരോട് മത്സരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാം. അതുപോലെയാണ് മുസ്ലിം 10, LCI 4, Vishwakarma 2, SIUC Nadar 2, Dheevara 2, Hindu Nadar 1, SCC 2, OBC 6. ഇങ്ങനെയാണ് ഈ 100 റൊട്ടേഷനിലെ 100 സ്ഥാനങ്ങൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 600 ഫ്രഷ് ഒഴിവുകൾ വരുന്നൊരു സ്ഥലത്ത് എത്രയായിരിക്കും നടക്കുക? 6 റൊട്ടേഷനായിരിക്കും എഴുതപ്പെടുക.
പിന്നെ ഞാനീ പറഞ്ഞ 100 റൊട്ടേഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഈ റൊട്ടേഷൻ കൂടാതെ ആക്ച്വലി അവിടെ 104 വേക്കൻസികൾ വേണ്ടി വരും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? 4 വേക്കൻസികൾ PH വിഭാഗത്തിന്, ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു റൊട്ടേഷനിൽ 100 വേണം, അതോടൊപ്പം തന്നെ 4 വേക്കൻസികൾ കൂടി അഡീഷണൽ വേണം. അപ്പോൾ ആക്ച്വലി 104 വേണ്ടി വരും. ഇവിടെ നിങ്ങൾ പ്രമുഖമായി പരിഗണിക്കേണ്ട ഒരു കാര്യം, ഇനി വരുന്ന ലിസ്റ്റ് പരിഗണനയാണ്. ഓരോ ജില്ലകളിലും എത്രയായിരിക്കുമെന്ന പരിഗണനയാണ്. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് 1012 പേരുടെ ഒരു മുഖ്യ പട്ടികയുണ്ടാക്കി. പക്ഷേ വയനാട്ടിലോ 227 പേർ ഉൾക്കൊള്ളുന്ന ഒരു മുഖ്യ പട്ടികയാണ് ഉണ്ടാക്കിയത്. വ്യത്യാസം മനസ്സിലായല്ലോ? കഴിഞ്ഞ തവണ റാങ്ക് ലിസ്റ്റിന്റെ വലിപ്പത്തിൽ മുന്നിട്ട് നിന്നത് തിരുവനന്തപുരം ജില്ല, ഒന്നാം സ്ഥാനത്ത് നിന്ന ജില്ല. എന്തുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് വന്നു? അതിനു മുൻപ് നടന്ന സെലക്ഷനിൽ 1012ഓളം നിയമനങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റിൽ നിന്ന് നടന്നു. അതുകൊണ്ട് തന്നെ 1012 പേരുടെ ലിസ്റ്റ് ഈ പ്രാവശ്യം ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇനി തുടർന്നു വരുന്ന നിയമനങ്ങളുടെ എണ്ണത്തിനനുസരിച്ചാണ് അടുത്ത റാങ്ക് ലിസ്റ്റിന്റെ വലിപ്പം നിശ്ചയിക്കുക. അപ്പോൾ ഇപ്പോൾ നിയമനങ്ങൾ എവിടെ വരെ നടന്നു? നമുക്കറിയാം, 18/7/2022 ലിസ്റ്റ് നിലവിൽ വന്നത്. ലിസ്റ്റ് നിലവിൽ വന്നിട്ടിപ്പോൾ 1.25 വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ 1.25 വർഷത്തിന്റെ കാലാവധിക്കുള്ളിൽ 449 പേർക്ക് നിയമനം നൽകാൻ 15/11/2023 വരെ 449 പേർക്ക് നിയമനം നൽകാൻ തിരുവനന്തപുരം ജില്ലയ്ക്ക് കഴിഞ്ഞുവെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം നിവാസികളായ ഒരു വ്യക്തിയും, SIUC നാടാരോ നാടാർ വിഭാഗം ഒഴികെ ഒരു വ്യക്തിയും തിരുവനന്തപുരം ജില്ല വിട്ടു പോകേണ്ടതില്ല എന്നൊരു സന്ദേശമാണ് അത് നൽകുന്നത്. SIUC Nadar, Hindu Nadar വിഭാഗത്തെ സംബന്ധിച്ച് അവർക്ക് ആവശ്യമെങ്കിൽ വിട്ടുപോകാം. അവിടെ മത്സരക്ഷമതയോട് മത്സരിക്കാൻ കഴിയുമെങ്കിൽ മത്സരിക്കുക. കാരണം ഞാൻ കുറച്ചു പേരൊക്കെ വിട്ടുപോകുന്നത് നല്ലതാണ്. കാരണം അവിടെ SIUC Nadar, Hindu Nadar വിഭാഗത്തിൻ്റെ എണ്ണം വളരെ കൂടുതലാണല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ്. എന്ന് കരുതി എല്ലാവരും കൂടെ കൂടുമാറണമെന്നില്ല, കുറച്ചു പേർക്കൊക്കെ കൂടുമാറാം. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് തിരുവനന്തപുരം, 2 എറണാകുളം, 790 പേരുടെ ഒരു മുഖ്യ പട്ടിക. ഞാൻ സപ്ലിമെന്ററി പറയുന്നില്ല, മുഖ്യ പട്ടിക മാത്രമാണ് പറഞ്ഞത്. അവിടെ നടന്നിരിക്കുന്ന നിയമന നിലയിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അവിടെ 370 നിയമനം ഇതുവരെ നടന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലായിരുന്നു മൂന്നാം സ്ഥാനം. അന്ന് 799 പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അവിടെ ഇപ്പോഴീ 1.25 വർഷം കഴിയുമ്പോൾ 313 പേരെ നിയമിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ 691 പേരുടെ ഒരു ലിസ്റ്റ് മുഖ്യ പട്ടിക ഉൾപ്പെടുത്തിയപ്പോൾ മുഖ്യ പട്ടികയുടെ വലിപ്പത്തിൽ 4-ാം സ്ഥാനം തൃശ്ശൂരിനായിരുന്നു. 307 നിയമനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. മലപ്പുറത്ത് കഴിഞ്ഞ പ്രാവശ്യം 689 പേരുടെ ലിസ്റ്റാണ് ഉണ്ടാക്കിയത്. അതായത് മുൻ നിയമനത്തെ ആശ്രയിച്ചാണ് ആ ലിസ്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ 5-ാം സ്ഥാനമായിരുന്നു. പക്ഷേ നിയമന കാര്യം വന്നപ്പോൾ തൃശ്ശൂരിനും കോഴിക്കോടിനും മുന്നിലേക്ക് വന്ന് 3-ാം സ്ഥാനം കരസ്ഥമാക്കാൻ മലപ്പുറത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 15/11/2023 വരെ 338 നിയമനം നടന്നു. ഇത് ഞാൻ പറയുമ്പോൾ ഇനിയും ഏകദേശം 1.75 വർഷം ബാക്കി കിടക്കുകയാണ്. അതിനുള്ളിൽ സ്ഥിതിഗതികൾ മാറാം. എങ്കിലും ഈ പാറ്റേണിൽ അത്ര വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 5-ാം സ്ഥാനത്ത് നിന്ന മലപ്പുറം ഇപ്പോഴത്തെ നിയമന നില വെച്ച് നോക്കുമ്പോൾ അടുത്ത പ്രാവശ്യം ലിസ്റ്റിന്റെ വലിപ്പത്തിൽ 3-ാം സ്ഥാനത്തേക്ക് കുതിക്കാനുള്ള ഒരു സിഗ്നൽ നമുക്ക് തരുന്നുണ്ട്. അടുത്തത് പാലക്കാടാണ്. പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം 680 പേരുടെ മുഖ്യ പട്ടികയാണ് ഉൾപ്പെടുത്തിയത്. 6-ാം സ്ഥാനം. ഇപ്പോൾ 295 നിയമനങ്ങളുമായി നിൽക്കുകയാണ്. അല്പം പതുങ്ങി നിൽക്കുകയാണ്. 4/11/2020 തുടർന്നുള്ള നിയമനങ്ങളൊക്കെ വരുമ്പോൾ അതിൽ മാറ്റമുണ്ടാകുമായിരിക്കാം. പക്ഷെ അന്ന് 7-ാം സ്ഥാനത്ത് നിന്ന കൊല്ലം അന്ന് 601 പേരെയാണ് മുഖ്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കൊല്ലം പാലക്കാടിനെയും മലപ്പുറത്തെയും കവച്ചു വെച്ചുകൊണ്ട്, ഞാൻ നേരത്തെ മലപ്പുറം 3-ാം സ്ഥാനത്തെത്തിയെന്ന് പറഞ്ഞു. ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. നിയമനത്തിന്റെ കാര്യത്തിൽ കൊല്ലമാണ് 3-ാം സ്ഥാനത്ത് ഇപ്പോഴെത്തിയിരിക്കുന്നത്. 4/12/23 വരെയുള്ള നിയമന വില വെച്ച് നോക്കുമ്പോൾ 340 പേരുടെ നിയമനം നടന്നു. മലപ്പുറത്ത് 338 നടന്നുള്ളൂ. പക്ഷെ അവിടെയും സമാധാനിക്കാവുന്നൊരു കാര്യമുണ്ട്. മലപ്പുറം തന്നെ ഇനി മുന്നിലെത്താനുള്ള സാധ്യതയുണ്ട്. കാരണം മലപ്പുറത്തേത് 15/11/2023 വരെയുള്ള നിയമനമാണ്. കൊല്ലത്തിൻ്റേത് ഞാൻ ഈ പറഞ്ഞത് 4/12/2023 വരെയുള്ള നിയമനമാണ്. അപ്പോൾ തന്നെ നിയമനത്തിന്റെ കാര്യത്തിൽ എന്തായാലും മലപ്പുറം കൊല്ലത്തേക്കാൾ മുന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മലപ്പുറത്തിന് തൊട്ട് പിന്നിലായിട്ട് കൊല്ലം വരാനുള്ള സാധ്യതയാണുള്ളത്. കണ്ണൂരാകട്ടെ 565 പേരുടെ മുഖ്യ പട്ടികയുണ്ടാക്കിയ ഒരു ജില്ലയാണ്. അവിടെ 323 നിയമനങ്ങൾ നടന്നിരിക്കുന്നു. ഇവരെയാണ് നമുക്ക് 500-ന് മുകളിലുള്ള ക്ലബ്ബ് എന്ന രീതിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ജില്ലകൾ. 565 മുതൽ 1012 വരെ. ഇനിയുള്ളതൊക്കെ 500-ൽ താഴെ മുഖ്യ പട്ടികയുള്ള ജില്ലകളാണ്. ഇപ്പം ഈ ജില്ലകൾ ലിസ്റ്റിൻ്റെ വലിപ്പത്തിൽ 1 മുതൽ 8-ാം സ്ഥാനം വരെ അലങ്കരിച്ച ജില്ലകളാണ്. ആ ജില്ലകളിലെ നിയമന നിലയും നിങ്ങൾ മനസ്സിലാക്കി. പിന്നെ ഈ ജില്ലകളുടെ ഒരു പ്രത്യേകത, ഈ ലിസ്റ്റ് എനിക്ക് തോന്നുന്നു ഇത് അവസാനിക്കേണ്ടത് 18/7/2025. പക്ഷെ അത്രയും ഈ ലിസ്റ്റുകൾ നീണ്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവയിൽ മിക്ക ലിസ്റ്റുകളിലും മുഖ്യ പട്ടികയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ അതിനു മുൻപ് തന്നെ അഡ്വൈസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ലിസ്റ്റുകൾ എക്സോസ്റ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുമുണ്ട്. തുടർന്ന് ജില്ലാടിസ്ഥാനത്തിൽ പറയുമ്പോൾ 9-ാം സ്ഥാനത്ത് 500-ന് താഴെ വരുന്ന ജില്ലകളാണ്. മുഖ്യ പട്ടികയിൽ 500-ന് താഴെ വരുന്ന ജില്ലകളാണ്. ആലപ്പുഴയിൽ 454 പേരുടെ ഒരു ലിസ്റ്റാണ് ഉണ്ടാക്കിയത്. 9-ാം സ്ഥാനമായിരുന്നു റാങ്ക് പട്ടികയുടെ വലിപ്പത്തിൽ. 232 നിയമനങ്ങൾ നടന്നു. 454 ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ 232 നല്ല നിയമനം തന്നെയാണ്. 50% കവർ ചെയ്തിരിക്കുന്നു. ഇനി 1.75 വർഷത്തിനുള്ളിൽ ആ ലിസ്റ്റ് തീരാനുള്ള സാധ്യതയുണ്ട്. കാസർഗോഡ് 433 പേരുടെ ലിസ്റ്റാണ് ഉൾപ്പെടുത്തിയത്. മുഖ്യ പട്ടികയിൽ ഉൾപ്പെടുത്തി 10-ാം സ്ഥാനത്താണ് വരിക. 151 നിയമനങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത് 14/11/2023 വരെ. കോട്ടയത്താകട്ടെ 423 പേരുടെ മുഖ്യപട്ടിക 11-ാം സ്ഥാനത്തായിരുന്നു. മുഖ്യപട്ടികയുടെ വലിപ്പത്തിൽ 254 നിയമനങ്ങളോടെ ആലപ്പുഴ ജില്ലയ്ക്ക് മുന്നിൽ 21/11/2023 വരെയുള്ള കണക്കെടുക്കുമ്പോൾ ആലപ്പുഴ ജില്ലയ്ക്ക് മുന്നിലേക്ക് കോട്ടയം ഈ പ്രാവശ്യം എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കോട്ടയം ജില്ലയുടെ ലിസ്റ്റ് നേരത്തെ ഉണ്ടായതിനേക്കാൾ അല്പം വിപുലീകരിക്കപ്പെടാനുള്ള സാധ്യത നമ്മുടെ മുന്നിൽ തുറക്കുന്നുണ്ട്. ഇടുക്കിയിൽ 375 പേരുടെ മുഖ്യപട്ടിക ഉണ്ടാക്കി 12-ാം സ്ഥാനത്തായിരുന്നു. 182 നിയമന ശുപാർശകൾ ഇതുവരെ നടന്നു 9/11/2023 വരെ. പത്തനംതിട്ടയിൽ 365 പേരെ ലിസ്റ്റ് ഉൾപ്പെടുത്തി 13-ാം സ്ഥാനമാണ് മുഖ്യപട്ടികയുടെ വലിപ്പത്തിലുണ്ടായത്. 200 നിയമനങ്ങൾ നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇടുക്കിയേക്കാൾ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് 5/12/2023 വരെയുള്ള സ്ഥിതിയാണ്. പക്ഷേ ഇടുക്കിയുടേത് 9/11/2023. അപ്പോൾ എനിക്ക് തോന്നുന്നു 12-ാം മാസത്തെ വേക്കൻസിയുടെ കണക്കിലെടുക്കുമ്പോൾ ഇടുക്കി കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങാൻ സാധ്യതയുണ്ട്. വയനാടായിരുന്നു ഏറ്റവും കുറച്ചാളുകളെ മുഖ്യ പട്ടികയിൽ ഉൾക്കൊണ്ട ലിസ്റ്റ്. അവിടെ 277 പേരെ ഉൾപ്പെടുത്തി 14-ാം സ്ഥാനം. ഇതുവരെ നടന്ന നിയമനം 130. ലിസ്റ്റിൻ്റെ വലിപ്പം അനുസരിച്ച് നോക്കുമ്പോൾ 130 നല്ല നിയമനമാണ്. ഈ ലിസ്റ്റും എക്സോസ്റ്റ് ചെയ്തു പോയി. പറയുന്ന ലിസ്റ്റുകളിൽ ഏറെക്കുറെ ലിസ്റ്റുകളൊക്കെ കാലാവധിക്കുള്ളിൽ എക്സോസ്റ്റ് ചെയ്യും. ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് PSC list തയ്യാറാക്കിയിരുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാകും മിക്ക ജില്ലകളിലുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ തന്നെയുള്ളൊരു ലിസ്റ്റ്. ചില ജില്ലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്ഥാനക്കയറ്റം ലഭിച്ചേക്കാം. അതുമാത്രമാണിവിടെ സംഭവിക്കുക. ജില്ലാതല സാധ്യതകളെ നമ്മൾ അവലോകനം ചെയ്തു. അടുത്തത് കട്ട് ഓഫാണ്. കട്ട് ഓഫിനെ പറ്റി ചർച്ച ചെയ്യുന്നതിൽ ഒരു കാര്യവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്നുള്ള രീതിയിൽ അത് ചർച്ച ചെയ്യാം.
നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം മെയിൻ പരീക്ഷയ്ക്ക് ഒരൊറ്റ പരീക്ഷയെ നടന്നുള്ളൂ. ഈ പ്രാവശ്യം അങ്ങനെയല്ല, രണ്ടോ മൂന്നോ നാലോ ജില്ലകളാക്കിക്കൊണ്ട് ജില്ലകളെ വേർതിരിച്ചുകൊണ്ടുള്ള പരീക്ഷയായി. അപ്പോൾ ആ സാഹചര്യത്തിൽ പരീക്ഷയെ സംബന്ധിച്ച് പരീക്ഷ ടഫാകുന്നിടത്തോളം എന്താ സംഭവിക്കുക? കട്ട് ഓഫ് കുറയും. പരീക്ഷ ഈസി ആണെങ്കിൽ കട്ട് ഓഫ് കൂടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ജില്ലകളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത ജില്ലയിലായിരിക്കും കട്ട് ഓഫ് കൂടി വരിക. പക്ഷെ അതിൽ കാര്യമില്ല. പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ചോദ്യപേപ്പറിൻ്റെ നിലവാരം കുറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ആൻസർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് കൂടി പോകും. കട്ടിയുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ എന്ത് സംഭവിക്കും? കട്ട് ഓഫ് കുറയും. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കട്ട് ഓഫ് നിർണയിച്ച പരീക്ഷയെന്ന് പറയുന്ന ഒരൊറ്റ പരീക്ഷയായിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലകളുടെ ആ കട്ട് ഓഫിൻ്റെ അന്തരം നമുക്കൊന്ന് മനസ്സിലാക്കാൻ ഇതിലൂടെ കഴിയും. കണ്ണൂരിൽ 72.67 ആയിരുന്നു കട്ട് ഓഫ്. ഇടുക്കിയിൽ 65.33. ഏകദേശം 7 മാർക്കിൻ്റെ ഒരു വ്യത്യാസം കട്ട് ഓഫിലുണ്ടായി. ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഇടുക്കി രേഖപ്പെടുത്തി, ഏറ്റവും കൂടിയത് കണ്ണൂരും. തിരുവനന്തപുരത്ത് 69, കൊല്ലം 70.33, പത്തനംതിട്ട 66.33, കോട്ടയം 67, ആലപ്പുഴ 68.33, ഇടുക്കി 65.33, എറണാകുളം 66, തൃശ്ശൂർ 70.33, പാലക്കാട് 69.33, മലപ്പുറം 71.67, കോഴിക്കോട് 72, കാസർഗോഡ് 66, വയനാട് 67.33. അപ്പോഴവിടെ ഏത് ജില്ലയിൽ അപേക്ഷിക്കണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് തീരുമാനമെടുക്കുവാനുള്ള ഡേറ്റ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. സ്വന്തം ജില്ല വിട്ട് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകാവുന്ന ഡ്രോബാക്ക് എന്താണെന്ന് ഞാൻ നിങ്ങളെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഡിഗ്രിയെ സംബന്ധിക്കുന്ന ചോദ്യമാണ്. ചില ഡിഗ്രിക്കാർ അവർ പറയാറുണ്ട്, എനിക്ക് ഡിഗ്രിയുണ്ട്, ഇപ്പോൾ ഡിഗ്രി നേടിയതേ ഉള്ളൂ, ഞാൻ ഈ ഡിഗ്രി വെക്കുന്നില്ല, എനിക്കൊരു ലാസ്റ്റ് ഗ്രേഡ് കിട്ടിയാൽ മതി, ഞാൻ ഡിഗ്രി ഇല്ലെന്ന് എഴുതി കൊടുത്തോളാം, പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയായ 17/1/2024 ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിൽ, അതായത് ഡിഗ്രിയുടെ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പരീക്ഷ എഴുതി നിൽക്കുകയാണെങ്കിലും പ്രശ്നമില്ല, ഡിഗ്രിയുടെ റിസൾട്ട് വരാതിരുന്നാൽ മതി. ഈ പറഞ്ഞ 17/1/2024 നിങ്ങളുടെ ഡിഗ്രി റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കരുത്, അത് അപകടമാണ്. ചിലപ്പോൾ നിങ്ങളിത് മറച്ചുവെച്ച് തെറ്റായ സത്യപ്രസ്താവന കൊടുത്ത് ലിസ്റ്റിലൊക്കെ വന്നെന്നിരിക്കാം. പക്ഷേ നിങ്ങളെ പിടിക്കുവാൻ മാജിക്കൊന്നും അവരുടെ കയ്യിലില്ല, പ്രത്യേകിച്ചൊരു ക്രോസ് ചെക്കിംഗ് ഒന്നുമില്ല. പക്ഷേ നിങ്ങളുടെ പിന്നിലുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ചരിത്രം അറിയാവുന്നവരുണ്ടാകും, അവർ പരാതി കൊടുക്കും. അങ്ങനെ ഒരു പരാതി ഉന്നയിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളുടെ ഡിഗ്രി പുറത്തു വരുമ്പോൾ, ചിലപ്പോൾ നിങ്ങൾ സർവീസിൽ പോയി ഒരു 10 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അങ്ങനെ വന്നാൽ നിങ്ങളവിടെ സർവീസിൽ നിന്ന് പുറത്താകും. അത് വേദനാജനകമായ ഒരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങളെ PSC debar ചെയ്യും. നിങ്ങൾക്ക് പിന്നെ ഒരു പരീക്ഷയിലും അപ്ലൈ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നേരെ വാ നേരെ പോ എന്നൊരു സമീപനം സ്വീകരിക്കുക. നിങ്ങളെ സംബന്ധിച്ച് നമ്മളീ പറഞ്ഞ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി വരെ നിങ്ങളുടെ ഡിഗ്രി റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ചുകൊള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാകുന്നതുകൊണ്ട് PSC നിങ്ങൾക്കെതിരെ ഒരു ആക്ഷനും എടുക്കുകയില്ല. കാര്യം വ്യക്തമാണല്ലോ. പിന്നെ ചോദിക്കുന്നത്, ഞാൻ കഴിഞ്ഞ തവണ LGSന്റെ ലിസ്റ്റ് പ്രകാരം എൻ്റെ ജില്ലയിലല്ല കയറിയത്, വേറൊരു ജില്ലയിലാണ്. എനിക്കിനി എൻ്റെ സ്വന്തം ജില്ലയിലേക്കൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങൾ LGS തസ്തികയിൽ, അതേസമയം നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ LGS ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്, വേരിയസ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള രീതിയിൽ ഈ LGSലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനി ബോർഡിൽ LGS ആയിട്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ വേരിയസ് ഡിപ്പാർട്ട്മെന്റിന്റെ ലിസ്റ്റിൽ നിന്ന് LGS ആയിട്ട് കയറി വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ പ്രാവശ്യം ഈ LGSലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചോദിക്കാം, LDC ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാമെന്ന് വെച്ചാൽ അപേക്ഷിക്കാം, അതിന് തടസ്സമൊന്നുമില്ല. കാരണം LDCയും LGSും രണ്ട് നേച്ചറുള്ള ജോലിയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് LDC വേണ്ട, LGS മതിയെങ്കിൽ അതിന് താഴ്ന്ന ശമ്പളമാണെങ്കിൽ പോലും നിങ്ങൾക്ക് LDC ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് LGSന് അപ്ലൈ ചെയ്യുന്ന തടസ്സമില്ല. പക്ഷേ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതേ സെലക്ഷനിൽ കഴിഞ്ഞ പ്രാവശ്യമോ അതിൻ്റെ അങ്ങേ പ്രാവശ്യമോ ഒക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അപേക്ഷ അയക്കാൻ കഴിയില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ OA ആയിരിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും കമ്പനി കോർപ്പറേഷനിൽ OA അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് ആയിരിക്കുന്ന ആളോ ആണെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ അവിടെയും കാര്യങ്ങൾ വ്യക്തമാണെന്ന് ഞാൻ കരുതുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിലുണ്ടായ ചില സംശയങ്ങൾ, ആ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നടത്തിയത്. അത് നിങ്ങൾക്ക് ഫലപ്രദമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തുടർന്നും ഇങ്ങനെ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ടുള്ള വീഡിയോകളുമായി PSCG academy എത്തും. അതുപോലെ തന്നെ PSCG അക്കാദമിയുടെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രസ്തുത ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ടെലഗ്രാം ചാനലിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഞാനുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരവസരം നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. എല്ലാവരും നിങ്ങളുടെ പരാധീനതകളും നിങ്ങളുടെ പരിമിതികളും നിങ്ങളുടെ നേട്ടങ്ങളും വെച്ചുകൊണ്ട് ഒരു ജില്ല സെലക്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻ നന്നായി മനസ്സിലാക്കിക്കൊണ്ട് അപേക്ഷ അയക്കുക. ധൃതി പിടിച്ച് അപേക്ഷ അയക്കേണ്ട. അപേക്ഷ അയക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പ്രൊഫൈലിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്രകാരം വളരെ സമാധാനപരമായ മനസ്സോടുകൂടി അപേക്ഷ അയക്കുക. സമചിത്തതയോടെ ആത്മസംയമനത്തോടെ പഠനം തുടരുക. നിങ്ങൾ ജയിക്കും. വിജയം നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.